അറഫ ദിനത്തിന്റെ ഭാഗമായി മലപ്പുറം സ്വലാത്ത് നഗറിൽ അറഫ ദിന പ്രാർത്ഥനാ സമ്മേളനം നടന്നു. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പ്രാർത്ഥന നിർവഹിച്ചു.
ഉച്ചയ്ക്ക് 1 മുതൽ നോമ്പുതുറ വരെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിൽ ഒരുക്കിയ പരിപാടിക്ക് സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ബുഖാരി കടലുണ്ടി നേതൃത്വം നൽകി. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി മക്കയിൽ നിന്നും ഓൺലൈനായി പെരുന്നാൾ സന്ദേശവും പ്രാർത്ഥനയും നിർവഹിച്ചു. നോമ്പുതുറയോടെ സമാപിച്ച പരിപാടിയിൽ ഹാജിമാർക്കായി പ്രത്യേക പ്രാർത്ഥന, ഖുർആൻ പാരായണം, അറഫ ദിനത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്നിവ നടന്നു. വനിതകൾക്കായി വെള്ളിയാഴ്ച രാവിലെ 9 മുതൽ 11 വരെ പ്രത്യേക പ്രാർത്ഥനാ മജ്ലിസും ഉദ്ബോധനവും നടന്നു. സ്കൂൾ ഓഫ് ഖുർആൻ ഡയറക്ടർ അബൂബക്കർ സഖാഫി അരീക്കോട് പ്രഭാഷണം നടത്തി. സയ്യിദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി, സുലൈമാൻ ഫൈസി കിഴിശ്ശേരി, അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, ഷൗക്കത്ത് അലി സഖാഫി കച്ചേരിപ്പറമ്പ്, അഷ്കർ സഅദി താനാളൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.